പെങ്ങൾ വന്നിട്ടുണ്ട് വീട്ടിൽ.
എന്തിന്?
എന്തിനേതാ നമ്മളോട് പറയൂല്ലെന്ന്, നമ്മളെ വീട്ടിൽ കയറ്റില്ലല്ലോ.
ഉം. ഇപ്പം പേപ്പറിലെല്ലാം കാണുന്നില്ലേ പെൺകുട്ടികൾ മരിക്കുന്നത്?
ഉം.
ഇതിന് ഭർത്താക്കന്മാരെ പീഡനം കൊണ്ടല്ലാണ്ടെന്നാ.
എടാ, വീട്ടിലേക്ക് വരുമ്പോലേ അച്ഛനമ്മ ചോദിക്കണം എന്നാ പ്രശ്നം എന്ന്. അല്ലെ നമ്മളെപ്പോലത്തെ ആങ്ങളമാരെ ചോദിക്കണം. ഓന്റെ അടുത്താ തെറ്റെങ്കിലേ ഓനെ അടിച്ച് കൊല്ലണം.
എന്തിനാടാ കൊന്നിട്ട്? അവനും നമ്മളെപ്പോലെ തന്തയില്ലാത്തവരാകാനോ? നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
ഇത് ഞാൻ എവിടെയോ
ഉണ്ട്, ഒരു സിനിമയിലുണ്ട്, ഉറപ്പിക്കല്ല. അപ്പൊ കൊല്ലണം അല്ലേ?
കൊല്ലണോ?
എന്നാടാ?
എന്റെ പെങ്ങളുണ്ട് വീട്ടിൽ വന്നിരിക്കുന്നത്.
അത്.
ഏ, ന്യായീകരണമൊന്നും വേണ്ട. ഞാൻ വീട്ടിൽ കയറില്ല, എന്നെ ആർക്കും ഇഷ്ടമല്ലെന്നറിയാം. പക്ഷെ ഞാൻ വാർത്തയെല്ലാം കാണുന്നുണ്ട്, ഒരുപാട് പെൺകുട്ടികൾ വീട്ടിൽ പോകാൻ പറ്റാത്തതിന്റെ പേരിൽ ആത്മഹത്യയുണ്ട്, നിന്നെപ്പോലത്തെ പീഡനം കൊണ്ട്. എൻ്റെ പെങ്ങക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലോ എനിക്കെന്നെ അറിയാലോ, പിന്നെ നീ ജീവനോടെ ഉണ്ടാവില്ല. എന്നാ
എന്താ പ്രശ്നം?
നിങ്ങളുടെ കാര്യം എന്നാ?
ഓളെ ആളെയാന്ന് വീട്ടിൽ കയറ്റൂല. ഒരു പണിക്ക് പോകാൻ തെണ്ടി കിടക്കുന്നവനാ അന്ന ഇതാക്കാൻ നിൽക്കുന്നത്. ഓള് രണ്ടു ദിവസം വീട്ടിൽ നിൽക്കണം എന്നിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയതാ. ഓളെ അച്ഛനെ അമ്മേനെ എല്ലാം ഞാനാ നോക്കുന്നത്. ഇത് ഈ നായി ആ കുടുംബത്തിൽ കയറില്ല. കുടുംബത്തിൽ കയറ്റിയാ തന്നെ എന്തെങ്കിലും കട്ടിട്ടാ പോവാ. എന്നിട്ട് ഓരോ വാർത്തയും കണ്ട് മറ്റേ അന്ന നന്നാക്കാൻ നിൽക്കുന്നവൻ.
നല്ലോണം അടിച്ചു കയറ്റി.
ആ, നല്ലോണം കൊടുത്തിട്ടുണ്ട് നടക്കുന്നു.
ചോദിക്കണ്ട ചോദിക്കണ്ട സമയത്ത് ചോദിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. ആർക്കും ഇങ്ങനത്തെ ഒരു ഗതി വരാറുണ്ട്. അപ്പോ.